നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ തുടർച്ചയായ മൂന്ന് ദിവസത്തെ തിരിച്ചടികൾക്ക് ശേഷം ഇന്ത്യൻ വിപണി നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ നാളത്തെ സാധ്യതകൾ, ഇന്നത്തെ നേട്ടത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഘടകങ്ങൾ എന്തൊക്കെ എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനത്തിൻ്റെ ഒരു വിശദാംശം അല്ലെങ്കിൽ വിശകലനം നോക്കുകയാണെങ്കിൽ ഓഹരി വിപണി വീണ്ടും ഒരു നേട്ടത്തിൻ്റെ പാതയിലേക്ക് എത്തിയത് നമുക്ക് കാണാൻ കഴിയും. Pharma, I T, financial service തുടങ്ങിയ വിഭാഗങ്ങളിലെ ഒരു സെക്ടറിലെ ഓഹരികളുടെ ഒരു ഉണർവാണ് മാർക്കറ്റിനെ ഒരു വീണ്ടും മുന്നേറ്റത്തിൻ്റെ പാതയിലേക്ക് വഴിതെളിച്ച് നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം വിദേശ നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും ഒരു കനത്ത തോതിലുള്ളൊരു സെൽ ഓഫ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പ്രതികൂല ആഗോള ഘടകങ്ങളൊക്കെയാണ് തിരിച്ചടിയായിരുന്നത്. എന്നാൽ അനിശ്ചിത ഇത്തരം അൺസർട്ടനിറ്റീസിനോട് ഒരു ഓവറായിട്ട് റിയാക്ട് ചെയ്യാതെ അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് നോക്കിയിട്ട് കാത്തിരുന്ന് കാണാം എന്നുള്ളൊരു നിലപാട് നിക്ഷേപകർ അല്ലെങ്കിൽ സെൻറ്റിമെൻറ്റ്സിൻ്റെ ഉണ്ടായൊരു മാറ്റമാണ് ഇന്ന് വിപണി ഒരു ഒരു താളം കണ്ടെത്താൻ സാധിച്ചതും നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയതും. ബ്രോഡർ മാർക്കറ്റിൽ നമുക്ക് നോക്കുമ്പോൾ വിപണി ഒരു പൊതുവെ ഒരു അനുകൂലാവസ്ഥ നമുക്ക് പ്രകടമായിരുന്നു. അപ്പോൾ ഇതോടെ പ്രധാന അടിസ്ഥാന സൂചികകളായ എൻ എസ് സിയുടെ നിഫ്റ്റി ആകട്ടെ നൂറ്റി മുപ്പത് പോയിൻറ്റ്, അതായത് പോയിൻറ്റ് ഫൈവ് ടു പെർസെൻറ്റേജ് വർധനയോടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് നിലവാരത്തിലും ക്ലോസ് ചെയ്തു. അപ്പോൾ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് നിലവാരം റീഗെയിൻ ചെയ്തെന്ന് നമുക്ക് പറയാം. സമാനമായി നോക്കുകയാണെങ്കിൽ ബി എസ് സിയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് ആകട്ടെ നാനൂറ്റി പത്ത് പോയിൻറ്റ്, അതായത് പോയിൻറ്റ് ഫൈവ് വൺ പെർസെൻറ്റേജിൻ്റെ വർധനയോടെ എൺപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറിൽ എൺപത്തൊന്നായിരത്തി അറുന്നൂറ് നിലവാരവും ലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാം കഴിഞ്ഞ ദിവസത്തെ ആ റേഞ്ചിനുള്ളിലാണ് ഇന്ന് ഒരു നിഫ്റ്റി അല്ലെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇൻഡീസസുകൾ ട്രേഡ് ചെയ്തപ്പെട്ടെന്ന് നമുക്ക് കാണാം ഹൈ ലോയൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പം അത് തന്നെ ഒരു ഒരു ബെറ്റർ ക്ലിയർ കിട്ടുന്ന കിട്ടാൻ വേണ്ടിയിട്ട് അൺസർട്ടനിറ്റീസ് ഒരുപാടുണ്ട്, അതിൻ്റെ അകത്ത് ഓവറായിട്ട് റിയാക്ട് ചെയ്യാതെ ബെറ്റർ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ക്ലിയർ സിഗ്നൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ട്രേഡേഴ്സ് വെയിറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് അതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. ഇനി ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു റിയാക്ഷൻ നമുക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് പോയിൻറ്റ് ത്രീ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ദശാംശം മൂന്ന് എട്ട് ശതമാനം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. നിഫ്റ്റി മിഡ് ക്യാപ്പ് ഹൺഡ്രഡ് സൂചികയായിട്ട് പോയിൻറ്റ് സെവൻ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആറ് ഇതിന് ഇതിന് മുന്നേ ആറ് ദിവസങ്ങൾക്ക് ഒരു തുടർച്ചയായിട്ടുള്ള നേട്ടത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം നഷ്ടം രേഖപ്പെടുത്തിയത്. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും ഒരു നേട്ടത്തിൻ്റെ ഭാ പാതയിലേക്ക് ഈ സ്മോൾ ക്യാപ് മിഡ് ക്യാപ് ഇൻഡീസസിൽ എത്തിയായിട്ട് നമുക്ക് കാണാം, അല്ലെങ്കിൽ ബ്രോഡർ മാർക്കറ്റ് എത്തിയിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി പ്രധാനപ്പെട്ട പതിമൂന്ന് സെക്ടർ ഇൻഡീസസ് നോക്കുകയാണെങ്കിൽ കൺസ്യൂമർ നിഫ്റ്റി കൺസ്യൂമർ ഡ്യൂറബിൾസ് ഒഴികെയുള്ള ബാക്കിയുള്ള പന്ത്രണ്ട് സെക്ടർ സൂചികകളും ഇന്ന് നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിഫ്റ്റി ഫാർമ, നിഫ്റ്റി റിയാലിറ്റി എന്നിവ ഒരു ശതമാനത്തിലേറെ, നിഫ്റ്റി റിയാലിറ്റിയാണ് കൂടുതൽ, ഒരു ഒന്നേ മുക്കാൽ ശതമാനം നേട്ടത്തോടെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. Nifty auto, Nifty financial services, Nifty I T, Nifty metal, Nifty health care തുടങ്ങിയ സെക്ടർ സൂചികകളിൽ അര ശതമാനത്തിലേറെയുള്ള നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇനി നിഫ്റ്റി ഫിഫ്റ്റി, പ്രധാനപ്പെട്ട സൂചികയായ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഭാഗമായി അമ്പത് ഓഹരിയിൽ പതിമൂന്നെണ്ണം മാത്രമാണ് ഇന്ന് നേട്ടത്തോടെ ക്ലോസ് ചെയ്ത്, ക്ഷമിക്കണം, പതിമൂന്നെണ്ണം മാത്രമാണ് നഷ്ടത്തോടെ ക്ലോസ് ചെയ്തത്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ബാക്കി മുപ്പത്തേഴെണ്ണവും നേട്ടത്തിൽ തന്നെ ക്ലോസ് ചെയ്തു. ഭാരത് ഇലക്ട്രോണിക്സ് ഓഹരിയാണ് അഞ്ച് ശതമാനത്തിലേറെയുള്ള നേട്ടം. ഡിഫൻസീവ് സെക്ടറാണ്, പൊതുമേഖല വിഭാഗത്തിൽ നിന്നുള്ള ഓഹരിയാണ്. അടുത്തിടെ റിസൾട്ടും വന്നതാണ്. ഭാരത് ഇലക്ട്രോണിക്സിൽ ഒരു ശക്തമായൊരു മുന്നേറ്റം കാണാൻ കഴിഞ്ഞു.
ടാറ്റ സ്റ്റീൽ, സിപ്ല തുടങ്ങിയ ഓഹരികളും ഒന്നര ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇൻഡസിൻഡ് ബാങ്കാണ്, ജെ എസ് ഡബ്ല്യു ആണ് നിഫ്റ്റി ഓഹരിയിൽ ഏറ്റവും കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയേക്കുന്നത്. അതായത് ഒരു ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയേക്കുന്നത്. ഇൻഡസിൻഡ് ബാങ്കിന് ജെ എസ് ഡബ്ല്യു സ്റ്റീലിൻ്റെയൊക്കെ റിസൾട്ട് ഒക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ എൻ എസ് സിയിൽ നോക്കുകയാണെങ്കിൽ ബുധനാഴ്ച ഇന്ന് വ്യാപാരം ചെയ്യപ്പെട്ട രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഹരികൾ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് എണ്ണം നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ആയിരത്തി തൊണ്ണൂറ്റഞ്ച് ഓഹരികളാണ് നഷ്ടത്തിലും തൊണ്ണൂറ്റി ഒന്ന് ഓഹരികൾ അൺചേഞ്ച്ഡ് ആയിട്ടും ക്ലോസ് ചെയ്തത്. അപ്പോൾ അഡ്വാൻസ് ക്ലോസ് പോസിറ്റീവിലാണെന്ന് കാണാം. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ അമ്പത് ഓഹരികൾ ഫിഫ്റ്റി ടു വീക്ക് ഹൈ, ഒരു വർഷ കാലയളവിൽ പുതിയ ഒരു നിലവാരം കുറിച്ചിട്ടുണ്ട്. പതിനേഴ് ഓഹരികൾ ഫിഫ്റ്റി ടു വീക്കിലോ ഒരു വർഷ കാല കാലയളവിൽ പുതിയ താഴ്ന്ന നിലവാരവും തിരുത്തി കുറിച്ചിട്ടുണ്ട്. എഴുപത്തഞ്ച് ഓഹരികൾ അപ്പർ സർക്യൂട്ടിൽ ക്ലോസ് ചെയ്തു, അറുപത്തഞ്ച് ഓഹരികൾ ലോവർ സർക്യൂട്ടിലുമാണ് ക്ലോസ് ചെയ്തത്. ഇനി നിഫ്റ്റി ഇന്ത്യ വിക്സ് സൂചിക, അതായത് വിപണിയിൽ പ്രതീക്ഷിക്കുന്ന ചാഞ്ചാട്ടത്തിൻ്റെ തോത് വെളിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചികയാകട്ടെ ഒരു ശതമാനം ഉയർന്ന് ഒരു ഘട്ടത്തിൽ മൂന്ന് ശതമാനത്തിൽ ഉയർന്നെങ്കിൽ പോലും പതിനേഴ് പോയിൻറ്റ് അഞ്ച് അഞ്ചിലേക്ക് ഉയർന്നിട്ടുണ്ട്. അത് അത്ര പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ എന്നിരുന്നാലും ഒന്ന് കൂൾ ഡൗൺ ചെയ്ത് വന്നത് വീണ്ടും ആ ഒരു ഒരു ഫിയർ ഗേജ് വീണ്ടും കയറുന്നത് സൂചിപ്പിക്കാനായി പറഞ്ഞു എന്ന് മാത്രം. പിന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് നോക്കുകയാണെങ്കിലും അറിയാം, വിദേശ നിക്ഷേപകരുടെ സെല്ലിംഗ് ഒരു വലിയ ഒരു വലിയൊരു ഫാക്ടറായിരുന്നു. പതിനായിരം കോടിയിലധികം രൂപയാണ് ഒറ്റയടിക്ക് കഴിഞ്ഞ ദിവസം അവർ സെല്ല് ചെയ്ത്, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ സെല്ല് ചെയ്തത്. അപ്പോൾ ഇത് ഫെബ്രുവരി ഇരുപത്തെട്ടിന് ശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ single day sell sell off ആയിരുന്നു ഇന്നലെ കാണാനായത്. ഫെബ്രുവരി ഇരുപത്തെട്ടിന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയായിരുന്നു ഇവിടെ ഓഹരികളാണ് സെല്ല് ചെയ്തതെങ്കിൽ ഇന്നലെ പതിനായിരം രൂപ പതിനായിരം കോടി രൂപയിലധികം പ്രതിദിനം അത് ഒരു സിംഗിൾ ഡേയിൽ സെല്ല് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റീസൺസ് നോക്കുകയാണെങ്കിൽ സമീപ സമീപം സമീപത്തൊരു ഒറ്റയടിക്കാണ് വിപണി കുതിച്ചുയർന്നത്, ഇന്ത്യൻ വിപണി കുതിച്ചുയർന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബറൊക്കെ സമയത്ത് വാല്യുവേഷനൊക്കെ തന്നെയായിരുന്നു. ക്യൂ ടുവിലും ക്യൂ ത്രീയിലും റിസൾട്ട് പ്രതീക്ഷ നിലവാരത്തിനൊത്ത് ഉയരാതെ ഉയരാതിരുന്നതോടെയാണ് വാല്യുവേഷനൊരു കൺസേൺ ആകും, നമ്മൾ കറക്ഷൻ ഫേസിലോട്ട് പോയി. പിന്നെ ഒരുപാട് ഗ്ലോബലായിട്ടുള്ള നെഗറ്റീവ് ഫാക്ടേഴ്സൊക്കെ വന്നപ്പോഴാണ് വിപണി ഒരു ശക്തമായ തിരുത്തലിൻ്റെ പാതയിലേക്ക് പോയത്. അപ്പം കഴിഞ്ഞപ്പം ഏപ്രിൽ ഏഴിന് ട്രേഡ് റെസിപ്രോക്കൽ താരിഫുകൾ അമേരിക്ക പകരച്ചുങ്കം ഏർപ്പെടുത്തിയ വിഷയത്തിൽ ഒരു മരവിപ്പിക്കൽ എത്തിയതോടുകൂടി അതിൽ നിന്നും ഒരു അങ്ങ് മരവിപ്പിക്കുന്ന തീരുമാനം എടുത്തതോടെയും ഇന്ത്യ യു എസ് ഒരു വ്യാപാരക്കാരെ സംബന്ധിച്ച് ചർച്ചകൾ ആദ്യം ഒരു പുരോഗതി നല്ല രീതിയിൽ കാണിക്കുകയും ചെയ്തതോടെ തന്നെയാണ് മാർക്കറ്റ് ഇത്ര ഷാർപ്പായിട്ട് കയറിയത്. അതിനിടയ്ക്ക് ഇന്ത്യ പാക് ഒരു ടെൻഷൻ വന്നു, ബോർഡർ ടെൻഷൻ വന്നു. അപ്പോൾ മാർക്കറ്റ് വീണ്ടും കൺസൾട്ടേഷനിൽ പോയി. പിന്നെ സീസ് ഫയർ വന്നപ്പോൾ വീണ്ടും മാർക്കറ്റ് കയറി. ചുരുക്കി പറഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇത്ര ഒരു ശക്തമായിട്ടുള്ള നേട്ടം കൈ കൈപിടിച്ചുകൊണ്ട് തന്നെ വാല്യുവേഷൻ സംബന്ധിച്ചൊരു കൺസേൺസ് വീണ്ടും ഉയർന്നതാണ് ആ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനെ നയിച്ചത് നമുക്ക് പറയാം. അതായത് ഇനി മുന്നോട്ട് കീ ട്രിഗർ ഇല്ലാത്തൊരു അഭാവത്തിൽ കുറച്ച് അൺസർട്ടനിറ്റീസ് ഗ്ലോബലി ഉയരുന്നൊരു പശ്ചാത്തലത്തിൽ ആ ഒരു വാല്യുവേഷൻസ് ഇപ്പോൾ കുതിച്ചുയർന്ന ഓഹരികളുടെ വാല്യുവേഷൻ കൺസേൺ വെച്ചിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്താണ് ഇത്രയും വലിയൊരു ഇതിന് ഇത്രയും വലിയൊരു സെൽ ഓഫിന് കാരണം. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിലും സെൽ ഇന്ത്യ ബൈ ചൈന, അതായത് നമ്മൾ കഴിഞ്ഞ ഓഗസ്റ്റ് സെപ്റ്റംബർ സമയത്ത് അവർ ചൈനീസ് സെൻട്രൽ ബാങ്കുകൾ അവിടുത്തെ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് അവിടുത്തെ മാർക്കറ്റിനെ ഉത്തേജിപ്പിക്കാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ വാല്യുവേഷൻ്റെ പ്രശ്നങ്ങളും വെച്ച് നോക്കുമ്പോൾ സെൽ ഇന്ത്യ ബൈ ചൈന, ഇന്ത്യയിൽ ഓഹരികൾ വിറ്റ് ചൈനയിൽ മേടിക്കാം, അത് കോവിഡിന് ശേഷമുള്ള താഴ്ന്ന നിലവാരങ്ങളിൽ നിൽക്കുന്നത് കാരണം അങ്ങനെ വിദേശ നിക്ഷേപകർ ഒരു സ്റ്റാൻസ് എടുത്തിരുന്നു. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ ട്രേഡ് താരിഫ് വന്ന് ട്രംപ് അധികാരത്തിലേറി ചൈനയെ മുൻനിർത്തിയുള്ള വ്യാപാര യുദ്ധങ്ങളിലേക്ക് ട്രംപ് പോയപ്പോഴാണ് വീണ്ടും ഇന്ത്യ അട്രാക്റ്റീവായിട്ട് വന്നത്. അവർ ചൈനയിൽ നിന്ന് പുൾ ഔട്ട് ചെയ്യാനുള്ള ഗ്ലോബൽ കമ്പനീസിൻ്റെ തീരുമാനമൊക്കെ വന്നപ്പോൾ ഇന്ത്യ വീണ്ടും ഒരു ഫേവറബിൾ ഡെസ്റ്റിനേഷനായി മാറിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഇവർ നെഗോസിയേഷൻ്റെ പാതയിലോട്ട് പോകുന്നതിനാലും ഈ യു എസ് ചൈന തമ്മിലൊരു ഒരു ബെറ്റർ ട്രേഡ് ഡീല് സംഭവിക്കുന്നുണ്ടെങ്കിലും വീണ്ടും ആ ഒരു ഇന്ത്യക്ക് ഇപ്പോൾ കിട്ടുന്നൊരു മേൽക്ക് നഷ്ടമാകുന്ന അല്ലെങ്കിൽ അത് അതിൻ്റെ ഒരു തിളക്കം കുറയുന്നൊരവസ്ഥ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഡീൽ നടക്കാൻ രീതി സാധ്യതയൊക്കെ മുൻനിർത്തി മുൻനിർത്തി ഒരു വിഭാഗം നിക്ഷേപകർ അങ്ങനെ ഒരു പൊസിഷൻ എടുക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാട് മാറ്റുന്നതും വിപണിയെ സംബന്ധിച്ച് സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കണ്ട് ഒരു റീറ്റെയിൽ നിക്ഷേപകർ പേടിക്കണമെന്ന് ചോദിച്ചാൽ പേടിക്കേണ്ടെന്ന് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ ഇത്തരം മാറ്റങ്ങളോടൊക്കെ, അതായത് നമ്മൾ ഇൻഫോംഡ് ആയിരിക്കണം, പക്ഷേ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ള ഡിസിഷൻസ് എടുക്കരുത്. ഷോർട്ട് ടൈം വോളറ്റാലിറ്റി കണ്ടിട്ടുള്ള ഒരു എടുത്തിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കരുത്. ചുറ്റും നടക്കുന്ന അല്ലെങ്കിൽ മാർക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള ഇവൻറ്റുകളെല്ലാം നമ്മൾ ഫോളോ ചെയ്യണം, അതിനെപ്പറ്റിയുള്ള ധാരണ കൈവരിക്കാൻ വേണം. പക്ഷേ ഷോർട്ട് ടൈം വോളറ്റാലിറ്റി കണ്ടിട്ട് ഉള്ള എടുപിടി എന്നുള്ള തീരുമാനങ്ങൾ എടുക്കരുത്. ഫണ്ടമെൻ്റൽസ് തന്നെ നോക്കി വേണം നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കാൻ. സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെൻ്റലി സൗണ്ട് ആയിട്ടുള്ള ബെറ്റർ റിസൾട്ട് കാണിക്കുന്ന, സീക്വൻഷ്യലി അല്ലെങ്കിൽ ഇയർ ഓൺ ഇയർ ഗ്രോത്ത് കാണിക്കുന്ന ഫ്യൂച്ചറിസ്റ്റിക് ബിസിനസ്സുള്ള ഓഹരികളിൽ തന്നെ നമുക്ക് റോബസ്റ്റ് മാനേജ് നല്ല മാനേജ്മെൻറ്റിലുള്ള ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മാനേജ്മെൻറ്റുള്ള കമ്പനികളെ നമ്മൾ ഓഹരികളെ നമുക്ക് ഇത്തരം ചാഞ്ചാട്ടത്തിന് സമയത്തിൽ തിരിച്ചടി നേരിടുന്ന സമയത്ത് നമ്മൾ അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാക്കിയാണ് മാറ്റേണ്ടത്, സ്വന്തമാക്കാനുള്ള ഒരു അവസരമാക്കിയാണ് മാറ്റേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡൈവേഴ്സിഫൈ ചെയ്ത് നിൽക്കുക, അത് ഒരു സെക്ടറിൽ മാത്രം കൂടുതലായിട്ട് നിക്ഷേപിക്കാതെ അപ്പം ആ ഒരു സ്റ്റോ ഒരു കോൺസെൻട്രേഷൻ റിസ്കുകൾ ഒഴിവാക്കാൻ നമുക്ക് കഴിയും. അതേപോലെ തന്നെ വിവിധ അസറ്റുകളെ അസറ്റ് ക്ലാസ്സുകളായിട്ടൊക്കെ നമുക്ക് അങ്ങനെ ഒരു പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫിക്കേഷൻ വേണം. പിന്നെ ലോങ് ടൈം പെർസ്പെക്റ്റീവാണ് എപ്പോഴും മാർക്കറ്റിനെ സംബന്ധിച്ച് നല്ലത്. ഇപ്പോൾ നമുക്കറിയാം ഇത്തരം ഇതുപോലുള്ള ഇതുപോലത്തെ സമാനമായിട്ടോ അല്ലെങ്കിൽ മാർക്കറ്റിനെ ബാധിക്കുന്ന വലിയ വലിയ തിരിച്ചടികൾ ഉണ്ടായപ്പോഴൊക്കെ പതുക്കെ മാർക്കറ്റ് വിപണി അതിനെ ഉൾക്കൊണ്ട് ക്രമേണ അതിൽ നിന്നും മറികടന്നാണ് നമ്മൾ പുതിയ ഉയരങ്ങളിലേക്കൊക്കെ വിപണി എപ്പോഴും പോയിട്ടുള്ളത്. അപ്പോൾ ലോങ് ടൈം ആയിട്ടുള്ളൊരു ദീർഘകാലയളവിലുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി തന്നെ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുന്നത് ഒരു നല്ല ഇതായിരിക്കും, നല്ല സമീപനമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോങ് ടൈം ഹൊറൈസണിലുള്ള നമ്മുടെ റിസ്ക് ആപ്പിറ്റൈറ്റ്, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു എന്താണ് അതിൻ്റെ നിക്ഷേപ ലക്ഷ്യമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മാർക്കറ്റിൻ്റെ ദീർഘകാലയളവിലുള്ള സാധ്യതകൾ മുൻനിർത്തിയുള്ള ഒരു അപ്രോച്ച് എടുക്കുകയാണെങ്കിൽ ഇത്തരമുള്ള വോൾട്ടാലിറ്റികളിൽ അല്ലെങ്കിൽ ചാഞ്ചാട്ടങ്ങളിൽ നമുക്ക് ഭയമോ ആശങ്കയോ ഉണ്ടാവേണ്ട കാര്യങ്ങളില്ല. ഇതിലെന്തെങ്കിലും രീതിയിലുള്ള ഒരു ക്ലാരിറ്റി കുറവുള്ളവർ സ്വയം തീരുമാനമെടുക്കാതെ സെബി രജിസ്റ്റേർഡുള്ള അനലിസ്റ്റുകളുടെ സേവനം സ്വീകരിക്കുന്നതും നന്നായിരിക്കും. അപ്പം ഇപ്പം ചാഞ്ചാട്ടങ്ങൾ ഒരേ സമയം നമുക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ടെങ്കിലും മറുവശത്ത് അവസരങ്ങളും ഉണ്ട് എന്നുള്ളൊരു സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പം നമ്മൾ കാര്യങ്ങളെപ്പറ്റി ധാരണ ഉണ്ടായിരിക്കണം. എന്ന് പക്ഷേ എടുത്തിയാടി തീരുമാനമെടുക്കരുത്. ദീർഘകാല ലോങ് ടൈം പെർസ്പെക്റ്റീവിൽ നിൽക്കുക. സ്ട്രോങ് ആയിട്ട് ഫണ്ടമെൻ്റലായിട്ടുള്ള ഓഹരികൾ ഓഹരികളിലായിരിക്കണം നമുക്ക് എപ്പോഴും നിക്ഷേപം. അതേപോലെ തന്നെ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യാൻ നോക്കുക. ഇത്തരം ഘടകങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് ഇത്തരം ചാഞ്ചാട്ടങ്ങളിലൊന്നും നമ്മൾ ഭയശങ്കരാകേണ്ട കാര്യങ്ങളില്ല. ഇനി വിപണിയിൽ ഇനി ഒരു നാളത്തെ സാധ്യതകൾ നമുക്ക് നോക്കാം. അപ്പോൾ നിഫ്റ്റിയുടെ ഒരു ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഇന്നൊരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലില്. അതിനുശേഷം ഒരു ഫസ്റ്റ് ഓപ്പണിംഗ് സെഷനിൽ തന്നെ എല്ലാ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു ഷാർപ്പായിട്ട് റാലി നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറിൽ എത്തി ഡേ ഹൈ ക്രിയേറ്റ് ചെയ്തു. പക്ഷേ ആ ഒരു മൊമെൻറ്റം പെട്ടെന്ന് മാറി നമുക്ക് കണ്ടു. ആ ഒരു ഹയർ ലെവലിലോട്ട് പോകുമ്പോഴുള്ള ഒരു സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. അപ്പോൾ അങ്ങനെ സെക്കൻഡ് ഹാഫിൽ അത് ആ ആ ഒരു നേട്ടങ്ങളെല്ലാം കൈവിട്ട് വീണ്ടും ഒരു ഫ്ലാറ്റാകുന്ന ഇത് ഇത് കണ്ടു. അങ്ങനെ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ചിൽ നിഫ്റ്റി ഇന്നത്തെ ഡേ ലോ ക്രിയേറ്റ് ചെയ്തു. പക്ഷേ അതിനുശേഷം വീണ്ടും ഒരു ചെറിയ നേട്ടത്തിൽ തന്നെ ക്ലോസ് ചെയ്യാൻ സാധിച്ചു. അപ്പം ബുൾസും ബെയറസും തമ്മിലുള്ള ഒരു ടഗ് ഒരു വടംവലി നമുക്കിതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് വോൾട്ടൈലായിട്ടുണ്ട്, ഡയറക്ഷൻലെസ് ആയിട്ട് ക്ലോസ് ചെയ്ത് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസത്തെ തന്നെ കഴിഞ്ഞ ദിവസത്തിൻ്റെ റേഞ്ചിനുള്ളിൽ തന്നെയാണ് നിഫ്റ്റി ഇന്ന് മുഴുവൻ റേഞ്ച് ചെയ്ത് ഇന്ന് ട്രേഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അതൊരു ക്ലിയർ സിഗ്നലിന് വേണ്ടിയിട്ട് ട്രേഡേഴ്സ് അല്ലെങ്കിൽ പാർട്ടിസിപ്പൻസ് വെയിറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് ആ ഒരു ക്ലൂ വായിക്കാം. അപ്പം ഇനി എന്താണ് പ്രതീക്ഷിക്കാൻ പറ്റുക എന്ന് ചോദിച്ചാൽ അപ്പം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്നുള്ളതാണ് നിർണായകമായിട്ടുള്ള ഒരു നിലവാരം. അപ്പോൾ ഇതിൻ്റെ താഴേക്ക് നിഫ്റ്റി വീഴുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഫർദർ അല്ലെങ്കിൽ ഒരു കറക്ഷന് ട്രിഗർ ഉണ്ടാകുകയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റൻപത് അടുത്ത സപ്പോർട്ടുണ്ട്. പക്ഷേ ഇരുപത്തിനാലായിരത്തി നാനൂറ് നിലവാരങ്ങളിലേക്ക് വരെ വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. പക്ഷെ ഇവിടെ ഒരു സ്ട്രോങ് ഒരു സപ്പോർട്ടാണ്. പലവിധ ഘടകങ്ങൾ കൂടിച്ചേരുന്നിട്ടുള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ചും ഒരു നിയർ ടൈം അതിൻ്റെ ഒരു സ്റ്റാൻസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിർണായകമായിട്ടുള്ളൊരു ക്രൂഷ്യൽ സപ്പോർട്ടാണ്. ഒന്ന് പറഞ്ഞാൽ twenty one day E M എയുടെ വരുന്നുണ്ട് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തെട്ടിൽ. അപ്പോൾ അങ്ങനെ twenty one day twenty twenty one day E M A വരുന്നു. അതേപോലെ തന്നെ ഇവിടെ ഒരു നേരത്തെ ഒരു ഗ്യാപ് സോണാണ്. അപ്പോൾ പലപ്പോഴും ഇത്തരം ഗ്യാപ് സോണുകളൊക്കെ ഒരു സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കാറുണ്ട്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ മെയ് ഒമ്പതിന് തുടങ്ങിയ ആ സിംഗ്ലോയിൽ നിന്നുള്ള റാലി റീസെൻറ്റ് റാലിയുടെ sixty one point eight percentage Fibonacci retracement area കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് ഘടകങ്ങൾ ഒരുമിച്ച് വരുന്നതിൽ തന്നെ ഇരുപത്തിനാലായിരത്തി നാനൂറ് റേഞ്ച്, നാലായിരത്തി നാനൂറ്റൻപത് മുന്നൂറ്റി ആ ഒരു റേഞ്ച് ഇരുപത്തിനാലായിരത്തി നാനൂറ് റേഞ്ചിൽ ഒരു ശക്തമായ സപ്പോർട്ടാണ്. അപ്പോൾ ഇവിടെ തകരാത്തിടത്തോളം നമുക്ക് നിലപാട് അല്ലെങ്കിൽ ബുള്ളിഷ് സ്റ്റാൻസ് നിലയിൽ മാറ്റേണ്ടതില്ല. ഇതിന് തൊട്ട് മുന്നേ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റമ്പത് ഒരു സപ്പോർട്ടുണ്ട്. അപ്പം ഇനി ഇപ്പുറത്ത് പറയുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തിന് താഴെ തുടരുന്നിടത്തോളം നമ്മൾ ചെറിയ ജാഗ്രത തന്നെ നമ്മൾ അതേസമയം സൂക്ഷിക്കാൻ വേണം.
ഇരുപത്തയ്യായിരത്തിന് മുകളിലേക്ക് മാർക്കറ്റിന് മുന്നേറാൻ കഴിയുകയാണെങ്കിൽ ഷോർട്ട് സെല്ലുള്ളവരൊക്കെ ഒഴിവാക്കേണ്ടി വരും. മാർക്കറ്റ് ഒരു ബുള്ളി ഒരു ആ ബുള്ളിഷ് സ്റ്റാൻസ് വളരെയധികം ശക്തി പ്രാപിക്കും. അപ്പം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറാണ് ഒരു സൈഡിൽ നോക്കേണ്ടത്, ഇരുപത്തയ്യായിരമാണ് മറു സൈഡിൽ നോക്കേണ്ടത്. അപ്പോൾ ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ ട്രേഡേഴ്സ് അഗ്രസീവ് പൊസിഷൻ ഇപ്പോൾ എടുക്കാതിരിക്കുന്നതിനായിരിക്കും നല്ലത്. ഒരു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള, വളരെ ഹൈലി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റോക്ക് സെലക്റ്റീവ് ആയിട്ടുള്ള അപ്രോച്ച് തന്നെയായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് റിലേറ്റീവ് സ്ട്രെങ്ത് കാണിക്കുന്ന സെക്ടറുകളിൽ, ഫാർമ, റിയാലിറ്റി, മെറ്റൽ, ബാങ്കിങ് പോലത്തെ സെക്ടറുകളിൽ ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകളിൽ വളരെ സെലക്റ്റീവ് അപ്രോച്ച് തന്നെയായിരിക്കും നല്ലത്. ജാഗ്രത തുടരുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് ഇരുപത്തയ്യായിരമായിരിക്കും രണ്ട് ഡിസിഷൻ മേക്കിംഗ് ആയിട്ടുള്ള രണ്ട് നിലവാരം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്തെന്ന് മാത്രം. എല്ലാവർക്കും നാളെ നല്ലതിനൊരു ആശംസ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.